നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
ആ, എന്താടോ കാര്യം? What is the reason?
എന്നോടൊപ്പം ഉള്ളത് സന്തോഷ് വർക്കിയാണ്. സന്തോഷ് ചേട്ടാ, സ്വാഗതം.
തങ്കപ്പ തള്ള നീയാ.
അപ്പൊ നമുക്ക് നേരിട്ട് കാര്യത്തിലേക്ക് തന്നെ കടക്കാം.
ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
തുടക്കത്തിൽ തന്നെ പറയുകയാണ്, ഇത് വിളിച്ചു വരുത്തി ഒരു അപമാനമോ കാര്യങ്ങളോ ഒന്നും അല്ല.
നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
അല്ല, അതൊന്നുമില്ല. എന്നാ
Seriously feel crush towards media Jango Space anchor girl who interviewed Alin Jose Perera recently.
എന്റെ ഹൃദയം
This is it, this is it ഇരിക്കുന്നുണ്ടാവും അല്ലേ?
എങ്ങനെ മനസ്സിലായി?
അത് ഏത് പെണ്ണുങ്ങൾ കണ്ടാലും അങ്ങനെയാണല്ലോ.
അങ്ങനെയൊന്നുമില്ല, ട്രൂ ലവ് ഉണ്ടാവുമ്പോ മാത്രം.
ലോകത്തുള്ള സകല പെമ്പിള്ളേരോട് നിനക്ക് ട്രൂ ലവ് ആണോ തെണ്ടി?
ആ ഷോ ചെയ്തത് ഞാനാണ്. എന്നെ പറ്റി തന്നെയാണല്ലോ ഇത് പറയുന്നത്.
നാണുള്ളൂ എന്നെ പുറകെ നടക്കാൻ. എനിക്ക് കല്യാണം പ്രായമായിട്ടുള്ള മുതുക്ക.
Get her phone number but didn't get. If that girl is interested in me, that girl can contact me from.
അയ്യടാ, ചേട്ടനല്ല, അത്രക്ക് ദാരിദ്ര്യമുള്ള പെണ്ണുങ്ങളൊന്നും ഈ നാട്ടിലില്ല.
എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? ഏ? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
തരത്തിലുള്ളൊരു ക്രഷാണ് ചേട്ടനുള്ളത്.
പ്രണയം ലീഡിങ് ടു മാരേജ്.
പ്രണയം ലീഡിങ് ടു മാരേജ്.
എടാ, നാണമില്ലടാ.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം എന്താണ്?
ഏ?
Love at first sight.
Love at first sight.
നമ്മുടെ ഷാറുഖ് ഖാൻ ഗൗരി ഖാൻ ലേഞ്ച് അങ്ങനെയല്ല. അങ്ങനെ എത്രയോ പ്രണയം എത്രയോ പ്രണയം നടന്നു കണ്ടു.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
ചേട്ടൻ ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ഇപ്പൊ എത്രാമത്തെ പെൺകുട്ടിയോടാണ് തോന്നുന്നത്? കാരണം
ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ആ ലാസ്റ്റ് ആയിട്ട് സ്നേഹറജിൽ വന്ന് നിൽ- നിൽക്കുന്നു. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്,
തീർന്നിട്ട് ആർത്തി തീർന്നില്ലേ? എന്തൊരു ഒലിപ്പ്! പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ബോറൻ, ആഭാസൻ, ബ്ലഡി ഫൂൾ.
പ്രണയം ശരിയായില്ലെങ്കിൽ ഇനി പ്രണയിക്കാൻ പ്ലാനില്ല.
പ്രണയിക്കാൻ പ്ലാനേ ഇല്ല. അതെന്താ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്?
അങ്ങനെ പറയരുത് പ്ലീസ്.
ചേട്ടനോട് പ്രണയം തോന്നുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
തോന്നുന്നില്ല.
തോന്നുന്നു.
സാരില്ലടാ.
ഇതൊക്കെ എങ്ങനാടാ, നമ്മൾ കുറെ ആഗ്രഹിക്കും, ചിലത് കിട്ടും, ചിലത് കിട്ടുകയില്ല.
ഒരു ഫോൺ കോണ്ടാക്ട്?
നോ, താല്പര്യമില്ല. എന്തിനാ? എനിക്ക്
Even though it is painful, I respect your decision.
Okay.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ, ബാ.